ഉക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർകിവിൽ ആക്രമണം നടത്തിയ റഷ്യ. ഡ്രോണുകൾ, മിസൈലുകൾ, ഗൈഡഡ് ബോംബുകൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. മൂന്ന് പേർ കൊല്ലപ്പെടുകയും ഒരു മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. എം ജി രേണുക ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രേണുക, വിശദാംശങ്ങൾ.
ഭവ്യ, യുക്രൈന്റെ ഓപ്പറേഷൻ സ്പൈഡർ വെബിന് തുടർച്ചയായ രണ്ടാം ദിവസവും റഷ്യ മറുപടി നൽകിയിരിക്കുകയാണ്. ഇത്തവണ യുക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർകിവാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഖാർകിവിൽ ഏതാണ്ട് നാൽപ്പതോളം സ്ഫോടനങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായതായാണ് ഖാർകിവ് മേയർ അവകാശപ്പെടുന്നത്. അത്രമാത്രം ആക്രമണങ്ങൾ റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് അദ്ദേഹത്തിന്റെ ടെലഗ്രാം പോസ്റ്റിൽ പറയുകയാണ്. വലിയ ശക്തമായ ആക്രമണമാണ് രണ്ടാം ദിവസവും റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. റഷ്യയുടെ വ്യോമ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടന്ന ആക്രമണത്തിന് മറുപടി എന്ന നിലയിലാണ് റഷ്യ തുടർച്ചയായ രണ്ടാം ദിവസവും യുക്രൈനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. മൂന്ന് മരണം ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നിലധികം പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം പ്രൈലോക്കു കേന്ദ്രീകരിച്ചായിരുന്നു. യുക്രൈനിലെ വടക്കൻ മേഖല കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യ ദിവസം റഷ്യയുടെ തിരിച്ചടി ഉണ്ടായത്. അവിടെ ഇത് ഇതുപോലെ തന്നെ ഏതാണ്ട് നാൽപ്പത് മിസൈലുകളും നാനൂറോളം ഡ്രോണുകളും ഉപയോഗിച്ചാണ് റഷ്യ ആക്രമണം നടത്തിയത്. വലിയ രീതിയിലുള്ള പ്രഹരം കൊടുക്കുമ്പോൾ പോലും അതൊക്കെ ഒരു കൗണ്ടർ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ പോലും അത് കൗണ്ടർ ഫോഴ്സ് സ്ട്രാറ്റജി എന്ന നിലയിലാണ് മനസ്സിലാക്കുന്നത്. അതായത് സൈനിക കേന്ദ്രങ്ങൾ ആ രീതിയിൽ ആയുധങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണം എന്ന നിലയിലാണ് കാണുന്നത്. ആദ്യത്തെ ദിവസത്തെ ആക്രമണം പൂർണ്ണമായും ആ നിലയിൽ തന്നെയായിരുന്നു. ആറ് മരണമാണ് അതിൽ സ്ഥിരീകരിച്ചത്. പക്ഷേ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടായത്. അപ്പോൾ പോലും മരണം കുറയ്ക്കാനുള്ള ഒരു ശ്രമം ഇത് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് സൈനിക കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കനത്ത തിരിച്ചടി റഷ്യ നൽകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അറുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ കുട്ടിയും യുക്രൈന് നഷ്ടമായിരിക്കുന്നു എന്നതാണ് വ്ളാഡിമിർ സെലൻസ്കി ഈ ആക്രമണത്തിന് പിന്നാലെ പ്രതികരിച്ചിരിക്കുന്നത്. തീർത്തും ഭീകരാക്രമണമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നും വ്ളാഡിമിർ സെലൻസ്കി പറയുന്നു. അതേസമയം റഷ്യ അവരുടെ വലിയ സൈനിക കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സൈനിക ഉപകരണങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിന് കൃത്യമായ തിരിച്ചടി നൽകുകയാണ്. അങ്ങനെയുള്ളൊരു മുഖം രക്ഷിക്കൽ നടപടി കൂടിയാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആദ്യം ആക്രമണത്തിന് മുമ്പ് തന്നെ അമേരിക്കയുമായി ട്രംപുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആശയവിനിമയം നടത്തിയിരുന്നു.
ശരി
അതിനുശേഷമാണ് ഒരു കനത്ത തിരിച്ചടിയിലേക്ക് പോയത്. ആക്രമണത്തിനുള്ള വഴി റഷ്യയ്ക്ക് യുക്രൈൻ തുറന്നു കൊടുത്തു എന്നതാണ് കഴിഞ്ഞ ദിവസം trump ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന പരാമർശം. ആ രീതിയിൽ ലോകം ഈ തിരിച്ചടിയെ നോക്കിക്കാണുന്നു.
ശരി
എന്തായാലും ഓപ്പറേഷൻ സ്പൈഡർ വെബിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ റഷ്യ തുടർച്ചയായ രണ്ടാം ദിവസവും യുക്രൈന് നൽകിയിരിക്കുന്നത്.
ശരി എം ജി രേണുകയാണ് വിവരങ്ങൾ നൽകിയത്.